ഹലോ, അങ്ങനെ മാഞ്ചസ്റ്റർ ഡെർബി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തൂക്കിയിരിക്കുന്നു. അതായത് ശരിക്കും പറയുകയാണെങ്കിൽ മാഞ്ചസ്റ്റർ is red, അതാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ കുറെ ശരിക്കും എന്താ പുതിയ മാനേജർ മൈക്കൽ കാരിക് ആളുടെ ഫസ്റ്റ് പ്രീമിയർ ലീഗ് മത്സരമായിരുന്നു. അപ്പോൾ ഒരു നല്ലൊരു ഒരു ഒരു തുടക്കം പുള്ളിക്ക് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചും ഭയങ്കര അടിപൊളി ഒരു ദിവസമാണ്. നമ്മളൊരു കഴിഞ്ഞ 2020 വരെ നമ്മളൊന്ന് ജസ്റ്റ് എടുത്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാം, ഏകദേശം ഒരുപാട് തവണ, ഏകദേശം 10 തവണയോളം സിറ്റിയാണ് ജയിച്ചിട്ടുള്ളത് ഈ ഡെർബി മത്സരങ്ങളിൽ. അതിലൊരു എനിക്കൊന്ന് 6-7 തവണ മാത്രമാണ് യുണൈറ്റഡിന് ജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ 2 ഡ്രോ ഒക്കെ ഉണ്ട്. അപ്പം യുണൈറ്റഡിനെ സംബന്ധിച്ച് നല്ല സമയമല്ല, കുറേ വർഷങ്ങളായിട്ടല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു വിജയം, അതും 2-0, 2-0 അല്ല 3-0 ആവേണ്ടതായിരുന്നു. അവസാനം 3-0 ഒന്നും അല്ല കേട്ടോ. ആ ഡൊണാൾഡ് റൂമൻ എന്ന് പറയുന്ന അജാന ബാബു അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സ്കോറിൽ ഒതുങ്ങിയത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അങ്ങനെ കുറെ കിടന്ന് സേവ് ചെയ്തു, ഉഫ് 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 എന്ന് പറയാൻ മാത്രം പറ്റുന്ന പോലത്തെ കുറെ സേവുകൾ ഡൊണാൾഡ് റൂമന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ആ സേവുകളൊന്നും എടുത്തില്ലായിരുന്നുണ്ടെങ്കിൽ ഇതൊന്നും ആയിരുന്നില്ല സ്കോർ, ഇവിടെ അങ്ങ് നിൽക്കില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എടുത്ത് ഞാൻ ഇന്ന് ഈ ഡെർബി കണ്ടിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് വേറൊന്നും കൊണ്ടല്ല. നമ്മൾ ഈ മാഞ്ചസ്റ്റർ ഡെർബി എന്ന പോലെ തന്നെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒന്നാണല്ലോ ഈ എൽ ക്ലാസിക്കോ എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ എൽ ക്ലാസിക്കോ ഞാൻ അതിന്റെ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തില്ല, കാരണം അങ്ങനെ വീഡിയോ ചെയ്യാനും പാകത്തിനൊന്നും അവിടെ നടന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ എൽ ക്ലാസിക്കോ കണ്ടിട്ട് എനിക്ക് ശരിക്കും എൽ ക്ലാസിക്കോ ഇതോ എന്ന് തോന്നിയൊരു പരിപാടിയായിരുന്നു. കാരണം നമ്മൾ കണ്ടിട്ടുള്ള എൽ ക്ലാസിക്കോസ് ഒന്നും അങ്ങനെയൊന്നും അല്ല. ഇത് കുറെ ഇപ്പം ഞാൻ ഈ ഡെർബിയെയും എൽ ക്ലാസിക്കോയും തമ്മിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ എൽ ക്ലാസിക്കോയിൽ ഞാൻ എപ്പോഴും കാണുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ പരിപാടി എന്ന് പറയുന്നത് കുറെ ഇൻഡിവിജ്വൽ പെർഫോമൻസ് കാണിക്കാനായിട്ട് നടക്കുന്ന കുറെ പ്ലെയേഴ്സ് ആണ് അവിടെ ഉള്ളത് എന്നാണ് എൻ്റെ ഒരു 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 ഫീൽ. അങ്ങനെ കുറെ ഈ വിനീഷ്യസിനെയൊക്കെ പോലെയുള്ള പ്ലേയേഴ്സ് മെയിൻലി എടുത്ത് പറയുകയാണെങ്കിൽ അവർ ഇൻഡിവിജ്വലി എന്തൊക്കെയോ കാണിക്കുന്നു. എന്താണ് ഇൻഡിവിജ്വൽ പെർഫോമൻസ് ആണോ ഫുട്ബോൾ എന്നുള്ളതാണ്. അപ്പോൾ പക്ഷെ ഇന്ന് ഈ ഡെർബി ഒന്ന് എടുത്ത് നോക്കുക, എന്താ ടീം ഗെയിം, രണ്ട് ടീം. അപ്പം സിറ്റിയുടെ കയ്യിൽ നിന്ന് പോയി പരിപാടി, സിറ്റിക്ക് ഡിഫൻസ് പോയി, സിറ്റിക്ക് ഒന്നും നടക്കുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വന്നു എങ്കിൽ പോലും സിറ്റി അത്യാവശ്യം കട്ടയ്ക്ക് കളിക്കുന്നുണ്ട്. ഫസ്റ്റ് ഹാഫ് ഒക്കെ സിറ്റി കട്ട കളിയായിരുന്നു, സെക്കൻഡ് ഹാഫ് നിന്നാണ് സിറ്റിയുടെ കയ്യിൽ നിന്ന് പോകുന്നത്. പക്ഷെ യുണൈറ്റഡ് ഇന്ന് അൺബീറ്റഡ് ആയിരുന്നു. യുണൈറ്റഡിന്റെ ഒരു ടച്ച്, അവര് യുണൈറ്റഡ് അവര് തമ്മിലുള്ള കണക്ഷൻ, പാസസ് ഒക്കെ ഭയങ്കര, നമ്മൾ ഇങ്ങനെ ഇരുന്ന് നമ്മൾ ഓന്ന് വെക്കാൻ പാകത്തിന് കുറെ എലമെന്റ്സ് ഇന്ന് യുണൈറ്റഡിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം ഭയങ്കര ടീം ഗെയിമാണ് യുണൈറ്റഡ് നടത്തിയത്. എല്ലാവരും തമ്മിലുള്ള കണക്ഷനും കോർഡിനേഷനും ഒക്കെ ഭയങ്കരമായിട്ട് വർക്ക് ആയതുപോലെയാണ് എനിക്ക് യുണൈറ്റഡിന്റെ കളി കണ്ടിട്ട് എനിക്ക് തോന്നിയത്. അപ്പം എനിക്ക് ഇവരുടെ കേസിൽ ഈ എൽ ക്ലാസിക്കോയിൽ എനിക്ക് അതൊന്നും ഫീൽ ചെയ്തില്ല. അല്ലെങ്കിൽ ഒരു ടീം വർക്കോ ടീം ഗെയിമോ അല്ലെങ്കിൽ ഒരു ടീം ഗോൾ പോലും എനിക്ക് ഈ എൽ ക്ലാസിക്കോയിൽ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സത്യമാണ്. പിന്നെ ഇൻഡിവിജ്വൽ പെർഫോമൻസുകൾ ചെയ്യാൻ അവിടെ ആളുകളുണ്ട്, അവർ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റയൽ മാഡ്രിഡിന്റെ കേസുകൾ അറിയാലോ, ഇപ്പോൾ മാനേജറുടെ വിഷയങ്ങൾ, സാബി അലോൺസോയെ സാക്ക് ചെയ്തിരിക്കുന്നു, ആള് പറയുന്ന കാര്യങ്ങൾ കേൾക്കാത്ത കുറെ പ്ലേയേഴ്സ്. ഇപ്പൊ ഒരു മാനേജർ പറഞ്ഞിട്ട് കേൾക്കാതെ ഒരു ടീം എങ്ങനെ മുമ്പോട്ട് പോകുമെന്നാണ് ഈ പറയുന്നത്. അപ്പോൾ അത്ര പോലും ബോധമില്ലാത്ത കുറെ എണ്ണം. അപ്പൊ അത് വിടുക. അപ്പം എൽ ക്ലാസിക്കോ കളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും അല്ലെങ്കിൽ ഒക്കെ ഒന്ന് ഈ കളി ഒന്ന് കണ്ടിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഇതിനെയാണ് ശരിക്കുമുള്ള റൈവലറി മാച്ച് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ മത്സരത്തിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നാമത് ഞാൻ എഴുതിയ ഡൊണാറുമന്റെ കാര്യം തന്നെ, അത് ഓൾറെഡി നമ്മൾ പറഞ്ഞു. പിന്നെ ബ്രൂണോ ഫെർണാണ്ടസ് അസാധ്യ പെർഫോമൻസ് ആയിരുന്നു. അതേപോലെ ഹാരി മഗ്വയർ, എന്താണ് ആളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഒരു സമയത്ത് സ്വന്തം ഗാലറി പോലും ട്രോളിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യന്റെ ഒക്കെ ഒരു കംബാക്ക് അത് ഭയങ്കരം തന്നെയാണ്. ഹാരി മഗ്വയർ ഇന്ന് തീയായിരുന്നു, ഒരു ബാക്ക് വാൾ പോലെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ പുള്ളിയുടെ കൂടെ കട്ടയ്ക്ക് കാസിമിറോയ്ക്ക് ഇന്നൊരു ഗോൾ ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഡൊണാറുമൻ അത് തടുത്തിട്ടത് കണ്ടു. കാസിമിറോ ഭയങ്കരമായിട്ട് ഞാൻ വിചാരിച്ചു ഡിസപ്പോയിന്റ് ആയി പോകുന്നത്, പക്ഷെ ഡിസപ്പോയിന്റ് ആയില്ല. അത് കഴിഞ്ഞ് തൊട്ട് ഒരു 5 മിനിറ്റിനുള്ളിൽ കാസിമിറോ ഹാലൻഡിനെ അവിടെ ടാക്കിളൊക്കെ ചെയ്ത് ഹാലൻഡിന്റെ അടുത്ത് ബോളൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കാസിമിറോയി ഒന്ന് അൺബീറ്റൺ ആയിരുന്നു. പിന്നെ ഗോൾസ് ഫസ്റ്റ് ഗോൾ വരുമ്പോൾ ആ ഒരു എന്താ പറയാ, ആ ഒരു സ്പീഡ് റൺ ഉണ്ടായിരുന്നല്ലോ ബ്രൂണോയുടെ, അത് വിഷയമായിരുന്നു. പക്ക ഒരു 3-2 എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയിലാണ് ആ റൺ വരുന്നത്. അവർ രണ്ടുപേരുണ്ട്, ഇവിടുന്ന് മൂന്ന് പേര് അങ്ങോട്ട് ഓടിച്ചെല്ലുന്നു. എന്തായാലും ഫിനിഷിംഗ് ഒക്കെ പ്രോപ്പർ ആയിരുന്നു. ഡൊണാറുമനൊന്നും ചെയ്യാൻ പറ്റിയില്ല. സിമ്പിളായിട്ട് സെക്കൻഡ് പോസ്റ്റിൽ വെച്ച് കളി 1-0 സ്കോറിലേക്ക് വരുന്നു. പിന്നെ സെക്കൻഡ് ഗോൾ മാത്യൂസ് കുഞ്ഞ വരുന്നു, വെച്ച് കൊടുക്കുന്നു, അടിക്കുന്നു, അടിപൊളി. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. പക്ഷെ എനിക്ക് ഇന്ന് കളി ഭയങ്കര രസമായിരുന്നു. കളി ശരിക്കും പറഞ്ഞാൽ മറ്റേ ബും ബും അറ്റാക്ക് എന്നുള്ളൊരു പരിപാടി ഉണ്ടെങ്കിലും അത് പ്രീമിയർ ലീഗിന്റെ ഒരു സ്റ്റൈലാണ്. എങ്കിൽ പോലും ഇന്ന് രണ്ട് ടീമും ഭയങ്കരമായിട്ട് ഈ ബോക്സിലൊക്കെ വന്ന് നിന്ന് നോക്കി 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 നല്ല ഓപ്ഷൻസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കളിക്കുന്ന ഒരു പരിപാടിയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ഇവരുടെ യുണൈറ്റഡ് ഒരു കൗണ്ടറുകൾ പോലും മിസ് ചെയ്തില്ല എന്നുള്ളതാണ്. അവർ നല്ല വൃത്തിയായിട്ട് കൗണ്ടർ ചെയ്തു. അപ്പോൾ ലാസ്റ്റ് ഒരു ഗോളും അടിപൊളി കൗണ്ടർ അറ്റാക്ക് ആയിരുന്നു. അത് ഗോൾ അവർ ഫിനിഷ് ചെയ്യുകയും ചെയ്തതാണ്. പക്ഷെ ജസ്റ്റ് ഒരു ഓഫ് സൈഡ്, മാത്യൂസ് കുഞ്ഞ ജസ്റ്റ് ഒരു ഓഫ് സൈഡ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് അത് ഡിസലോ ചെയ്തത്. പക്ഷെ അതുകൂടി ഉണ്ടായിരുന്നെങ്കിൽ പെപ്പ് ഇന്ന് വീട്ടിൽ പോയിരുന്ന് കരയേണ്ടി വന്നേനെ. അപ്പൊ എന്തായാലും ഡെർബി യുണൈറ്റഡ് തൂക്കി. Manchester is red. Thank you.